ഹായ് ഗൈസ്, നമുക്ക് നല്ല ഫ്രൈഡ് റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ എന്താ ബസുമതി റൈസ് 1 കിലോ ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി നമുക്കൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിടാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലെ കുറച്ച് പച്ചക്കറികൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാനൊരു 2 വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം മുളക്, അതുപോലെ പയർ, അങ്ങനെ അത്രയും സാധനം ഞാനിതാ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ വെള്ളം അടുപ്പത്ത് വെച്ച് ഞാനിതാ അരി വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിതാ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളച്ച് വന്ന് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളെന്താ ഈ കഴുകി വെച്ച അരി മുഴുവനും അതിലേക്ക് കുതിർത്ത് വെച്ച അരി മുഴുവൻ നന്നായിട്ട് ഒന്നുകൂടെ കഴുകി ആ വെള്ളം കൂറ്റി കളഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളത്തിലേക്ക് ഇട്ടുകൊടുത്താൽ നന്നായിട്ടൊന്ന് ഒരു മുക്കാ വേവാകുന്ന വരെ എന്ത് ചെയ്യുക, അതിനൊന്ന് നന്നായിട്ട് തീ കൊടുത്ത് വേവിച്ചെടുക്കുക. മുക്കാ വേവാകുമ്പോൾ നമുക്കതിനെ ഫുള്ളായിട്ട് ഒരു ഓട്ടുള്ള പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുക. എന്നാൽ ഫുള്ളരി ഞാൻ എന്താക്കി ഇതിലേക്ക് ഊറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ അതിന് ശേഷമാണ് ഇനിയാണ് നമുക്കിതിലേക്ക് പച്ചക്കറി ആഡ് ചെയ്യാനൊക്കെ ഉള്ളത്. അത് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം വേവ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് അതേ ചട്ടിയിൽ തന്നെ അതേ ചെമ്പ് തന്നെ ഞാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇല്ലാത്തവർ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും മതി. ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് മാത്രം. ഞാൻ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, പച്ചക്കറികളൊക്കെ, അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഉള്ളി, പിന്നെ എന്താ ക്യാരറ്റ് ഒക്കെ ചെറുതാക്കി അരിഞ്ഞ കേട്ടോ, പയർ എല്ലാം, ക്യാപ്സിക്കം മുളക് എല്ലാം ഞാനിത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്നൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുക. ഓവർ വെന്ത് പോകരുത്, ചെറുതായിട്ടൊരു പാകം, ഒരു ഹാഫ് വേവാകുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ക്യാപ്സിക്കം മുളക് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, അതും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ എല്ലാ സാധനവും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇത് ഏകദേശം ഒന്ന് പാകം വേഗമായി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് കുറച്ച് സോസുകൾ ഒഴിച്ച് കൊടുക്കണം. അതായത് വേറെ ഒന്നുമില്ല, ഒന്ന് സോയാ സോസും കുറച്ച് വിനാഗിരും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ പച്ചക്കറിയിൽ. അപ്പോൾ അതാ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു സിമ്പിൾ ഫ്രൈഡ് റൈസ് കേട്ടോ. പിന്നെ നമുക്ക് 4 കോഴിമുട്ട നമ്മളിതിലേക്ക് എടുക്കുന്നുണ്ട്. egg ഫ്രൈഡ്രൈസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. 4 എഗ്ഗ് നമ്മളിതാ പൊട്ടിച്ച് വെച്ച് ജസ്റ്റ് അതൊന്ന് ചിക്കി എടുക്കട്ടെ. അതായത് അപ്പോൾ അതെല്ലാം നമ്മളതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് എളുപ്പമാണ്, നമുക്ക് മക്കൾ സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുക്കാനൊക്കെ കറീൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല ഇതിലേക്ക് കേട്ടോ.
മണ്ണ് വാരല്ലേ?
നിങ്ങൾക്ക് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാം, ഞാൻ എഗ്ഗ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ അപ്പുറത്തുണ്ടടാ.
അപ്പോൾ അതാ ഒരു 4 എണ്ണം പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മളതൊന്ന് ചിക്കി എടുക്കാം. ഒരു സ്ലിമ്മായിട്ട് തീ വെക്കണ്ട, ഓവർ തീ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു. അപ്പോൾ അത് ഏകദേശം ഈ റെഡിയിലായിട്ടുണ്ട്. അതിലേക്ക് നുള്ള ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളിതിനെ പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ അതാ നമ്മൾ എഗ്ഗ് ഫ്രൈഡ് റൈസിനുള്ള ഏകദേശം പച്ചക്കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് നമ്മളവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ എന്താ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്താ സോയാ സോസ് ഞാനൊരു 2 മൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എന്താ ചെയ്യുക, നമ്മൾ കുറേശ്ശെ ചോറിട്ട് കൊടുത്ത് ഇതിനെ ഇളക്കി ഇളക്കി എടുക്കുക. ഇത്രേ പണിയുള്ളൂ, സിമ്പിളാണ്. കാണുമ്പോൾ നിങ്ങളേക്ക് ഇത് എത്രയോ നേരം ചെയ്യാണ്ടല്ലോ, ഒന്നുമില്ല, കുറച്ച് പണിയുള്ളൂ. അപ്പോൾ അതാ നമ്മൾ കുറേശ്ശെ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തമായിട്ട് ഫുള്ള് ചോറും ഇട്ട് ഫുള്ള് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ കഴിക്കാം. ഇതിന് കറി വേണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു ഗ്രേവി ആയിട്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാം. അത് കണ്ടോ, നമ്മൾ സൂപ്പർ egg ഫ്രൈഡ്രൈസ് റെഡിയായേ. അതങ്ങനെയാണ്, കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,